Ayya vanakkam. ബംഗ്ലാദേശ് കലാപം നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ആക്രമിച്ചു. വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന രീതിയിൽ തുടങ്ങി. അതിനുശേഷം ഷേഖ് ഹസീന പറന്നു കഴിഞ്ഞപ്പോൾ ന്യൂനപക്ഷങ്ങളെ അവിടെ ആക്രമിക്കാനായിട്ട് തുരുതുരാ തുടങ്ങി. അതിനുശേഷം നമ്മുടെ ഇന്ത്യയിൽ ഷേഖ് ഹസീന അഭയം തേടി. ഇതുവരെ ക്ലിയർ ആണല്ലോ. ഇന്ത്യയിൽ ഷേഖ് ഹസീന അഭയം തേടിയ ശേഷം ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കളടക്കമുള്ള ഖുർഷിദും റുർഷിദും ഒക്കെ പറഞ്ഞത് ഇതേപോലെ നരേന്ദ്രമോദിയും പറക്കേണ്ടി വരും, നരേന്ദ്രമോദിയും രാജ്യം വിട്ട് ഓടേണ്ടി വരും, ഇല്ലെങ്കിൽ നരേന്ദ്രമോദി നമ്മൾ രാജ്യം വിട്ട് ഓട്ടിക്കും എന്നാണ്. പ്ലാന് പുറത്തായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ അപ്പം തന്നെ ഈ സൽമാൻ റുഷിദിനെ തള്ളിപ്പറഞ്ഞു. സൽമാനെ തള്ളിപ്പറഞ്ഞത് മാത്രമല്ല, അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ലേ, ഇന്ത്യ രാജ്യത്ത് ഏത് മണ്ടനും അഭിപ്രായം പറഞ്ഞുകൂടെ, കാരണം ജനാധിപത്യ രാജ്യമല്ലേ എന്ന് അയാൾ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് കോൺഗ്രസ്സുകാർ ഇയാളെ ന്യായീകരിച്ച് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ സൽമാൻ അങ്ങനെ പറഞ്ഞത് വെറുതെയല്ല എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് അമേരിക്കൻ ഏജൻസികൾ ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള പണികൾ തുടങ്ങി എന്നുള്ള റിപ്പോർട്ടുകളാണ് പല മാധ്യമങ്ങളും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സ്പുട്നിക് എന്ന് പറയുന്ന ഒരു ന്യൂസ് ഏജൻസിയുണ്ട്. ആ ന്യൂസ് ഏജൻസി ഓഗസ്റ്റ് 14-ാം തീയതി, അതായത് സ്വാതന്ത്ര്യദിനത്തിന് മുമ്പുള്ള ദിവസം, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിനു മുമ്പേ നമ്മുടെ ഇന്ത്യൻ ഇന്റലിജൻസ് ഇത് കിട്ടി എന്നാണ് പലരും പറയുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു പെണ്ണും പിള്ള ഇറങ്ങിയിട്ടുണ്ട്. അതായത് അമേരിക്കയിൽ നിന്ന് ഒരു പെണ്ണും പിള്ള ഇവിടെ ഹൈദരാബാദ് ആ ഏരിയയിലൊക്കെ കിടന്ന് ചുറ്റിത്തിരിയുന്നുണ്ട്. ലവള പ്രധാനപ്പെട്ട പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒവൈസിയെ കാണുക, ചന്ദ്രബാബു നായിഡുവിനെ കാണുക, അങ്ങനെ പല പല ആൾക്കാരെയും കാണുക, രേവന്ത് റെഡ്ഡിയെ കാണുക, അങ്ങനെ പല ആൾക്കാരെയും കണ്ട് പല ഡീലുകളും ഉറപ്പിക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട പണിയെന്നാണ് ആ സ്പുട്നിക് ന്യൂസ് ഏജൻസി പറയുന്നത്. ഈ റിപ്പോർട്ടുകളും ഡീലുകളും പ്രധാനമായിട്ടും ഇവർ ഉറപ്പിച്ചിട്ട് ഇവളതെടുത്ത് ട്വിറ്ററിലിടും. ഇന്ത്യൻ ഇന്റലിജൻസ് ഇത് നേരത്തെ കണ്ടുപിടിച്ചായിരുന്നു. ഇതിൻ്റെ പിന്നിൽ എന്ന് പറയുന്നത് ആന്ധ്ര ബാപ്റ്റിസ്റ്റ് ചർച്ചിൻ്റെ വലിയൊരു ശൃംഖലയാണ്. അതായത് അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിനെ എങ്ങനെയാണ് അവർ അട്ടിമറിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ബംഗ്ലാദേശിനെ അട്ടിമറിക്കാനായിട്ട് ഷേഖ് ഹസീനയുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ നോർത്ത് ഈസ്റ്റും ബർമയും ബംഗ്ലാദേശിൻ്റെ ഒരു ഭാഗവും എല്ലാം കൂടെ ചേർത്ത് ഇന്ത്യക്കെതിരെയും ചൈനയ്ക്കെതിരെയും വലിയൊരു ശക്തിയായിട്ട് രൂപീകരിക്കാൻ ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്രിസ്ത്യൻ രാജ്യം, അതായത് ഒരു ബാപ്റ്റിസ്റ്റ് രാജ്യം വേണം എന്നുള്ള രീതിയിൽ ഷേഖ് ഹസീനയെ പ്രപ്പോസലുമായിട്ട് സമീപിക്കുകയും ഷേഖ് ഹസീനയെ എതിർക്കുകയും എങ്കിൽ പിന്നെ ഒരു സെന്റ് മാർട്ടിൻ ദ്വീപെങ്കിലും നമുക്ക് വേണം എന്ന് പറയുകയും അതും കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ വലിയ രീതിയിലുള്ള കലാപം അമേരിക്കയുടെ ഒത്താശയിൽ അവിടെ അഴിച്ചുവിട്ടത്. അതുപോലെ ഇവിടെ ആന്ധ്ര ബാപ്റ്റിസ്റ്റ് ചർച്ച് എന്ന് പറയുന്ന ആ ഒരു വലിയ ശൃംഖലയുണ്ട്. ഇതൊരു വലിയ ഒരു നെറ്റ്വർക്കാണ്. അതായത് നമ്മുടെ രാജ്യത്തെ തകർക്കാനായിട്ട് പല ആൾക്കാരും, ഇതിന് ഫണ്ട് വരുന്നതെല്ലാം വിദേശത്തു നിന്നാണ്, പല ആൾക്കാരും പടച്ചുവിടുന്ന ഈ ആന്ധ്ര ബാപ്റ്റിസ്റ്റ് ചർച്ച്, അതിൻ്റെ വലിയ രീതിയിലുള്ള സ്വാധീനത്തിൽ ഈ അമേരിക്കക്കാർ ഇവിടെ കിടന്ന് പുളയ്ക്കുകയാണ്. അമേരിക്കൻ ഡിപ്ലോമാറ്റ് എന്നാണ് ഇവരെ തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇവരുടെ പേരെന്ന് പറഞ്ഞാൽ ജെനിഫർ ലോസൺ എന്നാണ്. നമുക്ക് ആ കഥയിലേക്ക് പോകാം. എന്താണ് ഇവരിവിടെ ചെയ്യുന്നത്, ഇവരുടെ പ്രധാനപ്പെട്ട പണി എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. പ്രധാനമായിട്ടും അമേരിക്കൻ ഏജൻസികളാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അമേരിക്കൻ ഏജൻസികൾ ഇതിൻ്റെ പിന്നിലുണ്ട്. സ്പുട്നിക് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഓഗസ്റ്റ് 14-ാം തീയതിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ട് പ്രകാരം അവിടെ പറയുന്നത് ഉടനെ തന്നെ NDA സർക്കാരിനെ മറിച്ചിടാനായിട്ട് TDPയുടെ ചന്ദ്രബാബു നായിഡു നിർബന്ധിതനാകും. അതിൻ്റെ പിന്നിൽ വേറെ ആരുമല്ല, വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ അവിടെ മുസ്ലിം ജനസംഖ്യ, അതായത് TDPയെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം ജനസംഖ്യ അതിനെ വലിയ രീതിയിൽ എതിർത്തിരുന്നു.
ഇതിൽ TDP വലിയ രീതിയിൽ പ്രതിരോധത്തിലായി. ഇനി TDPയെ പ്രതിരോധത്തിലാക്കാൻ പോകുന്നത് ഈ ആന്ധ്ര ബാപ്റ്റിസ്റ്റ് ചർച്ച് ശൃംഖലയാണ്. അവർക്ക് അതിനുള്ള ഫണ്ട് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ TDPയെ അത് വച്ച് ഇവർ പ്രതിരോധത്തിലാക്കും എന്നാണ് പറയുന്നത്. ഒവൈസി അടക്കം ഇതിൻ്റെ പിന്നിലുണ്ട്, കോൺഗ്രസ് അടക്കം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് സ്പുട്നിക് പറയുന്നത്. ഇനി പ്രധാനമായിട്ടും വേറൊരു കാര്യം, അമേരിക്കൻ സർക്കാർ നയതന്ത്രജ്ഞ എന്നാണ് ഇവരെക്കുറിച്ച് പറയുന്നത്. ഇവർ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ രഹസ്യമായി ഇടപെടുന്നു എന്ന് നേരത്തെ തന്നെ നരേന്ദ്രമോദി സർക്കാരിന് വലിയ രീതിയിൽ ആശങ്കയുണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ സ്പുട്നിക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് ഇവരെ നമ്മുടെ രാജ്യം നിരീക്ഷിച്ചു വരികയാണ് എന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച, അതായത് ഓഗസ്റ്റ് 14-ാം തീയതി പ്രസിദ്ധീകരിച്ച സ്പുട്നിക് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഇന്ത്യൻ ഇന്റലിജൻസ് അധികാരികൾ ജെന്നിഫർ ലാസണും ഇന്ത്യൻ പ്രതിപക്ഷ നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്. ഇവർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത് ഒവൈസിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, രേവന്ത് റെഡ്ഡിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, അങ്ങനെ പല ആൾക്കാരുമായിട്ടും ഇവർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഹൈദരാബാദിലെ അമേരിക്കൻ മിഷന്റെ ചുമതലയിലുള്ള US consul ജനറലാണ് ഈ ലാർസൺ എന്ന് പറയുന്നത്. ഓൾ ഇന്ത്യ മജ്ലിസി ഇത്തേഹദുൽ മുസ്ലിമിൻ, അതായത് AIMIA തലവൻ അസസുദ്ദീൻ ഒവൈസിയുമായും ഇവർ കൂടിക്കാഴ്ച നടത്തിയത് വലിയ രീതിയിലുള്ള വിവാദത്തിലായിരുന്നു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുമായിട്ട് കൂടിക്കാഴ്ച നടത്തി, തെലുങ്ക് ദേശം പാർട്ടിയുടെ TDP തലവനുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിന്റെ സഖ്യകക്ഷിയാണ് ഇവരെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വഖഫ് നിയമത്തിൽ സർക്കാർ നിർദ്ദേശിച്ച ഭേദഗതികളെ TDPയുടെ ന്യൂനപക്ഷ സെല്ല് എതിർത്തിട്ടുണ്ടായിരുന്നു. അതായത് പുറത്തുള്ള മുസ്ലിങ്ങൾ മാത്രമല്ല, TDPയുടെ ന്യൂനപക്ഷ സെല്ല് പോലും അതിനെ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പിടിച്ച് കയറാനാണ് അവരുടെ ഒരു പരിപാടി എന്നാണ് പല ആൾക്കാരും വിലയിരുത്തുന്നത്. സ്പുട്നിക്കും ഇത് തന്നെയാണ് പറയുന്നത്. പോരാത്തതിന് അടുത്തത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സ്പുട്നിക് ഇന്ത്യ അതിൻ്റെ റിപ്പോർട്ടിൽ കുറിക്കുന്നത് കൂടുതൽ കാര്യമായി അമേരിക്കൻ നയതന്ത്രജ്ഞരുമായുള്ള സംഭാഷണത്തിലെ ആഭ്യന്തര രാഷ്ട്രീയ ചർച്ചകളിൽ ഇന്റലിജൻസ് സ്രോതസ്സുകൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ അമേരിക്കൻ നയതന്ത്രജ്ഞയുടെ നമ്മളെ രാജ്യത്തുള്ള രാഷ്ട്രീയക്കാരുമായിട്ടുള്ള ചർച്ചയിൽ നമ്മുടെ ആഭ്യന്തരമായിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് അത് പുറത്തു വന്നിട്ടുണ്ട്. അവർ വലിയ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്, എന്തിനാണ് ഇവരിങ്ങനെ ചർച്ച നടത്തുന്നത് എന്നുള്ള കാര്യം. നമ്മുടെ രാജ്യത്ത് സ്വാഭാവികമായിട്ടും ഒരു കരിയില അനങ്ങിയാൽ പോലും ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ രാജ്യത്തിൻ്റെ മുക്കും മൂലയിലും എന്ത് നടന്നാലും ഇന്റലിജൻസ് റിപ്പോർട്ട് അത് കൃത്യമായിട്ട് പിടിച്ചെടുക്കും, അതിനുള്ള നടപടിയെടുക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരു തുടക്കമാണ് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, സർക്കാരിനെതിരെ, അതായത് വഖഫ് നിയമത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയത്തിനുള്ള സാധ്യതയുടെ ഉറവിടങ്ങൾ സ്പുട്നിക് റിപ്പോർട്ട് തള്ളിക്കളയുന്നില്ല. സർക്കാരിനെതിരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അവിശ്വാസ പ്രമേയം TDP കൊണ്ടുവരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ BJP സർക്കാർ അല്ലെങ്കിൽ NDA സർക്കാരിനെ മറിച്ചിടാനുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇത്തരത്തിലൊരു റിപ്പോർട്ട് വരുമ്പോൾ പല കമ്മി കൊങ്ങി സുഡാപ്പികളും പറയും, ഓ പുറത്തുനിന്നൊരു റിപ്പോർട്ട് ഏതോ ഒരു സ്പുട്നിക് കൊണ്ടുവന്നല്ലോ എന്നുള്ളത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് പലപ്പോഴും ബംഗ്ലാദേശിന് വന്നിട്ടുള്ളത്, ബംഗ്ലാദേശ് അവഗണിച്ചിട്ടുള്ളതും ബംഗ്ലാദേശ് എന്ത് ചെയ്തത്, അങ്ങനെ വലിയൊരു കലാപത്തിലേക്ക് പോയത്. ഇപ്പോൾ വലിയ രീതിയിലുള്ള പുറത്തുനിന്ന് ഹിഡൻബർഗ്, പിന്നെ ലാൻസെറ്റ് ജേണൽ, ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളും പിന്നെ കുറേ ഇൻഡെക്സും കിൻഡെക്സ് ഒക്കെ വരുമല്ലോ. അങ്ങനെ ഇൻഡെക്സും കിൻഡെക്സ് ഒക്കെ വരുമ്പോൾ അതൊക്കെ തലയെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന നിനക്കൊക്കെ ഇത്തരത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്താൻ ഒരു റിപ്പോർട്ട് വരുമ്പോൾ അതിനെ ലഘൂകരിക്കുന്ന എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇനി അടുത്തൊരു കാര്യമെന്ന് പറയുന്നത്, അങ്ങനെ ലഘൂകരിക്കുന്നവന്മാർ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതായത് പുറത്തൊരു വിദേശ മാധ്യമം, BBC അല്ലെന്നേ ഉള്ളൂ, പക്ഷേ ഒരു ബംഗ്ലാദേശി മാധ്യമം പുറത്തുവിട്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഒരു കൊളംബിയക്കാരിയിൽ രണ്ട് മക്കളുണ്ടെന്നാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സാധ്യതയില്ലാതില്ലാതില്ല എന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും അതിൻ്റെ പുറകെ പോകാനൊന്നും വയ്യ, അതൊക്കെ അയാളുടെ സ്വകാര്യതയാണ് എന്ന് പറഞ്ഞ് പല ആൾക്കാരും അതിനെ തള്ളിക്കളയുകയാണ്. എന്ത് തന്നെയായിരുന്നാലും അതും അവിടെ നിന്നോട്ടെ, അതൊന്നും ഇവിടെയുള്ള കമ്മി ഉങ്ങികളൊന്നും മിണ്ടിയിട്ടില്ല, അതും അവിടെ നിന്നോട്ടെ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനുള്ള CIA, അതായത് അമേരിക്കൻ ചാര സംഘടനയുടെ ഏറ്റവും വലിയൊരു കൃത്യമായിട്ടുള്ളൊരു ഉപകരണമാണ് ആന്ധ്ര ബാപ്റ്റിസ്റ്റ് ചർച്ചിൻ്റെ ആ ഒരു സംവിധാനം. അമേരിക്കയ്ക്ക് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പറ്റിയ വ്യക്തമായൊരു സാധനമാണ് എന്ന് കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് അറിയാം. പോരാത്തതിന് അത് അവകാശപ്പെട്ട് ആന്ധ്ര തെലങ്കാന മേഖലയിൽ അമേരിക്കൻ നയതന്ത്രജ്ഞന്മാരും പ്രതിപക്ഷ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച പതിവായിരിക്കുകയാണ് എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇവരും പ്രതിപക്ഷ നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ച പതിവായി അവിടെ നടക്കുകയാണെന്ന് പറയുന്നു. പോരാത്തതിന് ബംഗ്ലാദേശിൽ ഒരു സുസ്ഥിരമായ ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം അടുത്തത് ഇന്ത്യയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല വേട്ടാവളിയന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നേ പറയാനുള്ളൂ, നിന്റെയൊക്കെ മൂലവും പൂരാടവും ഒന്നാവും. അത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. കാരണം ഇന്ത്യയിൽ സുസ്ഥിരമായൊരു ഭരണമുണ്ട്, സുസജ്ജമായിട്ടുള്ളൊരു നേതാവുണ്ട്, പോരാത്തതിന് അതിനെക്കാട്ടിലും കിടിലമായിട്ടുള്ളൊരു ആർമിയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ബംഗ്ലാദേശിലെ പോലെ അട്ടിമറിയും കിട്ടിമറിയും ഒന്നും ഇവിടെ നടക്കൂല, അത് മനസ്സിലാക്കിയിരിക്കുക. TDPയും മറ്റതും മറിച്ചതും ആരിപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചാലും പിന്തുണ പിൻവലിച്ചാലും നരേന്ദ്രമോദി സർക്കാർ അവിടെ സുസ്ഥിരമായിട്ട് തന്നെ നിൽക്കും. കാരണം നരേന്ദ്രമോദി സർക്കാരിൻ്റെ പിറകിൽ RSS എന്ന് പറയുന്ന വലിയൊരു സംഘടനയുണ്ട്. അത് മനസ്സിലാക്കണം. എത്രയൊക്കെ നരേന്ദ്രമോദിയുമായിട്ട് വിയോജിപ്പുണ്ടെങ്കിലും മോദിക്കൊരു സംഭവം വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് രാജ്യത്തിനെതിരെ വരുന്ന കാര്യമായിട്ട് കണ്ട് RSS ചാടി ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ RSS ഈ രാജ്യത്ത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാതെ അവർ വിട്ടിട്ടില്ല എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. അതിൻ്റെ മുന്നിൽ അമേരിക്കയല്ല, CIA അല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് CIA അല്ല, മൊസാദ് അല്ല, ഇനി ആര് വന്നാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു അട്ടിമറി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗതിവിഗതികൾ എന്താകും എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് ചീറ്റിപ്പോവാനാണ് ആദ്യത്തെ ഒരു ലക്ഷണം നമ്മൾ കാണുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് തുടക്കത്തിൽ തന്നെ ഇൻ്റലിജൻസ് മനസ്സിലാക്കി ഇവരെ മിക്കവാറും നാട് കടത്താനുള്ള സാധ്യതയാണ് ഉള്ളത്. കാരണം ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഇതുപോലെ ഒരുപാട് നമ്മുടെ ഇൻ്റലിജൻസ്, നമ്മുടെ കേന്ദ്ര ഇൻ്റലിജൻസ് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പൊളിക്കുന്നുണ്ട്. ഈ ഇൻ്റലിജൻസിൻ്റെ ഒരു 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 കുഴപ്പമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻ്റലിജൻസിൻ്റെ ഒരു നിർഭാഗ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റലിജൻസിന് 100% ഇൻ്റലിജൻസിന് എപ്പോഴും ആക്യുറേറ്റ് ആയേ മതിയാവും. അതായത് ഒരു തവണ പോലും അവർക്ക് ഒരു ആക്യുറസി ലെവൽ കുറയാൻ പാടില്ല. 100% ഇൻ്റലിജൻസ് ലെവൽ എപ്പോഴും കൃത്യമായിരിക്കണം. ഇല്ലെങ്കിൽ രാജ്യത്തിന് വലിയ അപകടം സംഭവിക്കും. ബോംബ് വയ്ക്കാൻ പറ്റുന്ന ഒരുത്തന് 100 തവണ ശ്രമിച്ചിട്ട് 99% പരാജയപ്പെട്ടിട്ട് ഒരു സമയം അവന് വിജയിച്ചാൽ മതി.
കാരണം ഒരു തവണ അത് പൊട്ടിത്തെറിച്ചാൽ മതിയല്ലോ. പക്ഷേ ഇന്റലിജൻസ് റിപ്പോർട്ടിന് അങ്ങനെയല്ല. ഇവൻ 100 തവണ ബോംബ് വയ്ക്കാൻ വരുമ്പോഴും 100 തവണയും അത് കണ്ടുപിടിച്ച് ഇവൻ്റെ തല വെട്ടിക്കളയലാണ് ഇന്റലിജൻസിൻ്റെ ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ 100 തവണ ബോംബ് വയ്ക്കാൻ വന്നവൻ 99% ഇന്റലിജൻസ് അവനെ നിഷ്ക്രിയമാക്കുമ്പോൾ അല്ലെങ്കിൽ നിഷ്പ്രഭമാക്കുമ്പോൾ നമ്മൾ അറിയാത്തതും. കാരണം അത് വലിയ വാർത്തയൊന്നും ആവാറില്ല. ഒരു തവണ അവൻ ലക്ഷ്യം കാണും, അപ്പോൾ നമ്മൾ അറിയുന്നതും. അങ്ങനെ ലക്ഷ്യം കണ്ട പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ ലഡാക്കിൽ നടന്ന നമ്മുടെ പട്ടാളക്കാരുടെ വീരമൃത്യു, അതിനുശേഷമാണ് ഇന്ത്യ ബലാക്കോട്ടിൽ വലിയ രീതിയിൽ റോക്കറ്റ് മഴ പെയ്ച്ചത്, തീ മഴ പെയ്ച്ചത്. അതിലാണ് കുറേ ജെയ്ഷെ മുഹമ്മദ് കാരന്മാരും അവന്മാരൊക്കെ തട്ടിപ്പോയത്. ആദ്യം നമ്മുടെ നാട്ടിലുള്ള കമ്മികളൊന്നും അത് അംഗീകരിച്ചില്ല. കാരണം കമ്മികളൊക്കെ പറഞ്ഞത് പൈൻ മരത്തിൻ്റെ മുകളിലാണ് ഇട്ടത്, പൈൻ മരം എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ അന്നത്തെ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ളവൻ UN പോയി കരഞ്ഞത്, എൻ്റെ 200 പട്ടാളക്കാരെ തട്ടിക്കളഞ്ഞു മോദിജി എന്ന് പറഞ്ഞ് കളഞ്ഞത്. അതോടുകൂടി യവന്മാരെ മൊത്തത്തിലുള്ള ആ ചൊറിച്ചിലങ്ങ് നിന്ന് എന്നുള്ളതാണ്. അങ്ങനെ ലഡാക്കിൽ 100 ബോംബ് സ്ഫോടനങ്ങൾ തകർത്തപ്പോൾ അതിലൊരെണ്ണം വിജയം കണ്ടതാണ് നമ്മൾ ലഡാക്കിൽ കണ്ടത്. അപ്പോൾ അതിനെ നമ്മൾ പറയും ഇന്റലിജൻസ് വീഴ്ച എന്ന് പറയും. അതുപോലെ തന്നെ ഇതുപോലുള്ള പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും രാജ്യത്ത് നടക്കുമ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് കൃത്യമായിട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ മുമ്പിൽ എത്തുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കൃത്യമായിട്ട് നടപടിയെടുക്കുന്നുണ്ട്, അതിനെ ഫ്യൂസ് പിടുങ്ങി വിടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പം ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.